അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് നല്ലൊരു ബീഫ് ഉലത്തിയത് ഉണ്ടാക്കുന്ന വീഡിയോ ആക്കാം കേട്ടോ. അപ്പോൾ നമുക്കറിയാം, നമ്മളിങ്ങനെ കല്യാണ സദ്യ, കാറ്ററിങ് സദ്യക്കൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ കഴിക്കാറില്ലേ ബീഫ്, നല്ല മുരിഞ്ഞ ബീഫ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് നമ്മളിതേ ഒരു കിലോ ബീഫ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കറിവേപ്പില ഒക്കെ ചേർത്ത് നന്നായിട്ട് വെന്ത് വെച്ചിരിക്കുകയാണ്. ലാസ്റ്റ് വേകുന്ന ആ ഒരു സമയത്ത്, അതായത് കറക്റ്റ് വേവ് സമയത്ത് മാത്രം നമുക്ക് മീറ്റ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ രണ്ട് സബോള എടുത്തിട്ടുള്ളത്, അത് മീഡിയം ടൈപ്പ് ഉള്ള സബോളയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഏകദേശം ഒരു ടീസ്പൂണോളം വരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വീണ്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അത് വഴറ്റിയെടുക്കണം. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യം നല്ല കറുത്ത കളറിൽ മൊരിഞ്ഞ ബീഫാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടിയാണ് അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കേണ്ടത്. വീണ്ടും നമുക്ക് മല്ലിപ്പൊടി ഒരു ടീസ്പൂണൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇത് മുക്കാൽ വേവായപ്പോഴാണ് നമ്മൾ മീറ്റ് പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നമുക്ക് മീറ്റ് പൊടി ആഡ് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. ഇനി നമുക്കിത് ഇളക്കി ഇളക്കി ഇതിൻ്റെ കുറച്ച് വെള്ളപ്പരുവമൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് നല്ല ഡ്രൈ ആയി എടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഈ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി ഇളക്കി ഇത് നല്ല ഡാർക്ക് കളറിൽ നമുക്ക് ബീഫ് കിട്ടത്തക്ക വരെ ടൈം നമുക്കിത് ഇളക്കിയെടുക്കാം. നമുക്കിങ്ങനെ ബീഫ് നല്ല മൊരിഞ്ഞ് നല്ല ഡാർക്ക് കളറിൽ ഇങ്ങനെ കിട്ടണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്നത്. ഒന്ന് മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒന്ന് കുരുമുളക് പൊടി. ഇത് രണ്ടും ചേർക്കുമ്പോഴാണ് നമുക്ക് ഈ ബീഫ് ഇതുപോലെ നല്ല രീതിയിൽ നല്ല കറുത്ത് നല്ല മൊരിഞ്ഞ മൊരിഞ്ഞ ബീഫ് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നിങ്ങൾ വെക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.